Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ടൊമാറ്റോ മുറുക്കാണ് യൂസ് ചെയ്യ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു മൂന്ന് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അതൊന്ന് ബ്ലാഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് ടൊമാറ്റോയുടെ ബാക്ക് സൈഡിൽ ഒരു നാ ഒരു ക്രോസ് ലൈൻ ഇടുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് പുഴുങ്ങുക. അപ്പോൾ നമുക്ക് അതിൻ്റെ തോലൊക്കെ പൊളിഞ്ഞു വരും. പിന്നെ ഞാൻ ചെയ്യുന്നത് രണ്ട് ഗ്ലാസ് ഇടിയപ്പപ്പൊടി, പത്തിരിപ്പൊടിയൊക്കെ ഇല്ലേ, അതാണ് ഞാൻ രണ്ട് ഗ്ലാസ് എടുക്കുന്നത്. അത് രണ്ട് ഗ്ലാസ് എടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗ്ലാസ് മൈദപ്പൊടി കൂടിയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് നെയ്യ്, ഒരു നാല് ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് ഞാൻ പറയാം. പിന്നെ ഞാൻ ഇടുന്നത് കുറച്ച് കായപ്പൊടിയാണ്. പിന്നെ ജീരകം, ചെറിയ ജീരകമില്ലേ, ചെറിയ ജീരകം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ആഡ് ചെയ്യുന്ന തിളപ്പിച്ച് അത് നന്നായിട്ട് ചൂടാക്കി വെച്ച നെയ്യില്ലേ, അത് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് അതിനാവശ്യത്തിന് പാകത്തിനുള്ള ഉപ്പുകൂടി ഇട്ടു. അത് ഇത് ഞാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ബാറ്റർ ഞാൻ റെഡിയാക്കുന്ന ടൈമിൽ തന്നെ നമ്മുടെ ടൊമാറ്റോ പ്ലാൻ ചെയ്യാൻ വെച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ തോലയ്ക്കൊന്ന് പൊളിച്ചെടുക്കുകയാണ്. ഒരു മൂന്ന് ടൊമാറ്റോ ഉണ്ടായിരുന്നു. മൂന്ന് ടൊമാറ്റോ നന്നായിട്ട് ഞാൻ അതിൻ്റെ തോലൊക്കെ നമുക്ക് അത് പെട്ടെന്ന് പുഴുങ്ങി കഴിയുമ്പോൾ ക്രോസിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ തോല് പീൽ ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഞാൻ മൂന്നും ചെയ്തു. പിന്നെ ഞാൻ അതിൻ്റെ അകത്തേക്ക് ഒരു രണ്ട് വലിയ കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തത് ഒരു മൂന്നാല് പുതിനയില കേട്ടോ. എൻ്റെ പുതിനയില ഉണങ്ങിപ്പോയതാട്ടോ, ഫ്രഷല്ല. എന്നാലും പുതിനയിലയും കുറച്ച് രണ്ട് രണ്ട് വെളുത്തുള്ളിയാണ് എടുത്തത്. പിന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി കേട്ടോ ഞാൻ ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടിയും കുറച്ച് വെള്ളമൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റാണ്, നല്ല തിക്ക് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. തിക്ക് പേസ്റ്റ് അല്ല കേട്ടോ, പക്ഷെ നന്നായിട്ട് അരയണം. ഓക്കെ, അതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ ഇതിപ്പോൾ ഞാൻ കുഴച്ചപ്പോൾ വെള്ളം കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അത് ഒന്ന് ഡോ എന്താക്കി നന്നായിട്ട് മിക്സാക്കി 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 നല്ല സോഫ്റ്റ് പരുവത്തിലാക്കി വെച്ചു കേട്ടോ. അത് ഒരു നല്ല സോഫ്റ്റ് ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവല്ലേ. പിന്നെ ഇതാണ് നമ്മുടെ അച്ച്. നമ്മുടെ എല്ലാം ഇതിൻ്റെ അകത്തും കാണും അച്ച്, ഇതുപോലത്തെ അച്ച്, സ്റ്റാർ കളറുള്ള അച്ച്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് പിന്നെ എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അകത്ത്. കാരണം ഈസി ആയിട്ട് നമുക്കത് വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് എണ്ണ ബ്രഷ് ചെയ്തിട്ടാണ് ഞാൻ നമ്മുടെ നമ്മളുണ്ടാക്കി വെച്ച മാവ് അതിൻ്റെ അകത്തേക്ക് ഇടുന്നത്. മാവ് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ എന്താക്കുക, നമ്മളെ നമുക്കെല്ലാ ഭാഗത്തും നന്നായിട്ട് അതിൻ്റെ നമ്മുടെ ആ തിരിക്കുന്ന അതില്ലേ, അതിലുൾപ്പെടെ എണ്ണ തേച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് നമുക്കത് ചുറ്റിച്ച് നമുക്ക് മുറുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ മുറുക്കിൻ്റെ മാവൊക്കെ നന്നായിട്ട് നമ്മുടെ ഇടിയപ്പ പാത്രത്തിലേക്ക്, ഇടിയപ്പ ഇടിയപ്പ എന്താ പറയുക, അച്ചിലേക്ക് ഞാനിട്ട്, എന്നിട്ട് ഞാൻ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട്, എനിക്ക് ഫസ്റ്റ് വീഡിയോ എടുത്തു തരാൻ ആരുമില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ പോരായ്മകൾ എൻ്റെ എല്ലാ വീഡിയോക്കകത്തും കാണും. എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരും ഉണ്ടാവില്ല, അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് അത് പൊരിച്ചെടുക്കുക.
ചിലവർ, ഞാനിപ്പം മൈദയ്ക്ക് പകരം ചിലവർ ഗോ മറ്റേത് കടലമാവ് യൂസ് ചെയ്യും. കടലമാവ് യൂസ് ചെയ്തിട്ട് വെള്ളം ഉണ്ടാക്കാം. പക്ഷേ എനിക്ക് കടലമാവ് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഈ മൈദ യൂസ് ചെയ്തത് കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് ട്രിപ്പ് പൊരിച്ചെടുത്തപ്പോൾ തന്നെ ആൾക്കാർ തിന്നിട്ട് പോയി. ഇവിടെ ഞാൻ എപ്പോൾ വീഡിയോ എടുത്ത് ഞാനൊന്ന് സെറ്റാവാൻ വെച്ചാലും ഒന്നും എൻ്റെ വീഡിയോ ഷോർട്സൊക്കെ കാണുന്നവർക്കറിയാം, ഒന്നും സെറ്റായിട്ടുള്ള വീഡിയോസ് കാണിക്കാൻ പറ്റില്ല. അതിന് മുമ്പേ ആൾക്കാരെടുത്ത് കഴിച്ചിട്ടങ്ങ് പോവും. അപ്പോൾ മുറുക്ക് നല്ല crispy ആയിട്ടുള്ള മുറുക്കാട്ടോ. അതിൻ്റെ സൗണ്ട് ഞാൻ ലാസ്റ്റ് കേൾപ്പിക്കുക, അല്ല ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ട്, ഷോർട്സ് ഒന്ന് കയറി ചെക്ക് ചെയ്യുക, ഷോർട്സിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി ഇനി അത് ഒന്ന് പൊടിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് പൊട്ടിച്ചെടുത്ത് കേട്ടോ. അതൊരു രസം, നല്ല ആ ക്രിസ്പിനെസ് സൗണ്ടൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. പകുതി ഇപ്പം തന്നെ തീർന്ന്, കൈ പൊള്ളിയതാട്ടോ. അവിടെ ഒരു കറുത്ത പാട് കിടന്ന് അത് പൊള്ളിയതാണ് കഴിഞ്ഞ ദിവസം. നല്ല crispy ആയിട്ടുണ്ട്, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായി. മക്കളൊക്കെ കറുമുറാ തിന്നോണ്ട് നടപ്പുണ്ട്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ കാണാം. ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, അവരാരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. ആ ലിസ്റ്റിനകത്ത് കാണും ഒരു എയ്റ്റി വൺ പെർസെൻറ്റേജ് ആൾക്കാരും എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടും കുക്കിംഗ് ടിപ്സായിട്ടും വ്ളോഗ്സായിട്ടും അങ്ങനെ എല്ലാം ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.